Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു A-line കുർത്തിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ A-line കുർത്തി ലൈനിങ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തുമായി സെപ്പറേറ്റ് ചെയ്ത് എങ്ങനെയാണ് ചെയ്യാമെന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്നര മീറ്ററാണ് മെയിൻ ക്ലോത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടര മീറ്ററാണ് ലൈനിങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് മെയിൻ പീസും ലൈനിങ് പീസും നീളത്തിൽ നമുക്ക് വേണ്ട ലെങ്ത്തിനനുസരിച്ച് എടുത്ത ശേഷം വീതിയിലൊന്നുകൂടി മടക്കി ഈ കാണുന്ന രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ടോട്ടൽ ലെങ്ത് എടുക്കുന്നത് മെയിൻ ക്ലോത്ത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചും ലൈനിങ്ങിന് നാൽപ്പത്തി രണ്ട് ഇഞ്ചുമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ സീം എലവൻസും കൂടി ചേർത്തിട്ടാണ് ഈ ഒരു ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ലൈനിങ്ങും മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെഷർമെൻറ്റ്സ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും കൂടി ഒരുമിച്ചല്ലെങ്കിൽ നിങ്ങൾ ലൈനിങ്ങിൽ ആദ്യം ചെയ്ത ശേഷം മെയിൻ പീസ് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന മെഷർമെൻറ്റ്സ് ചെസ്റ്റ് മെഷർമെൻറ്റ് നാൽപ്പത് ഇഞ്ചിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ ഹാഫാണ് ഫസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനിൽ നിന്നും ഏഴ് ഇഞ്ചാണ് ഷോൾഡറിൻ്റെ വിട്ത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആം ഹോളിന് വേണ്ടി താഴത്തേക്ക് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് നാലിലൊരു ഭാഗം പത്ത് ഇഞ്ചാണ് വരുന്നത്. കൂടെ സീം അലവൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആം ഹോളിന് വേണ്ടി ഈ ഒരു കോർണർ പോർഷനിൽ നിന്നും ബാക്ക് ആം ഹോളാണ് ഫസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡറിൻ്റെ ഹാഫ് എടുത്ത ശേഷം ഈ കാണുന്ന രീതിയിലൊന്ന് ആം ഹോള് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ആ കോർണർ പോർഷനിൽ നിന്നും ഒരു ഇഞ്ചാണ് ഉള്ളിലേക്ക് എടുക്കുന്നത്. ഫ്രണ്ട് ആം ഹോളിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രണ്ട് ആം ഹോള് ഈ കാണുന്ന പോലെ മാർക്ക് ചെയ്ത് കൂടി കൊടുക്കാം. ഇനി നമുക്ക് മുകളിൽ നിന്നും താഴത്തേക്ക് ഷേപ്പ് വരുന്ന പോർഷനിലാണ് ലെങ്ത് എടുക്കേണ്ടത്. പതിനാല് ഇഞ്ചാണ് ലെങ്ത്. ആ ഒരു ഷേപ്പ് വരുന്ന പോർഷനിലെ വിട്താണ് ഇനി മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ മുപ്പത്താറ് ഇഞ്ച് അതിൻ്റെ നാലിലൊരു ഭാഗം പ്ലസ് സീം അലവൻസും കൂടി മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഷേപ്പിൻ്റെ ഭാഗത്തുള്ള വണ്ണമാണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. ഇനി ഇത് A-line കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ മുകളിൽ നിന്നും ഒരു സ്ലിറ്റിൻ്റെ പോർഷൻ വരെ ഒതുങ്ങി വന്നിട്ടാണ് താഴത്തേക്ക് A-line കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്ലിറ്റിൻ്റെ പോർഷൻ ഏകദേശം ഒരു മീഡിയം ഹൈറ്റിന് ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ആ ഒരു പോർഷനിലെ വണ്ണം കറക്റ്റ് വണ്ണമല്ല കേട്ടോ, ഒന്നോ രണ്ടോ ഇഞ്ച് ലൂസ് ഇട്ടിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പന്ത്രണ്ട് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇറക്കം നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് അധികം നീളത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ട ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യണം.
അപ്പോൾ ഈ തുണി മുഴുവനായും നാൽപ്പത്തിയേഴ് ഇഞ്ചുണ്ട്. ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്താണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. സീം എലമെൻസും കൂടി ചേർത്ത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത ശേഷം തുണിയുടെ മാക്സിമം വിഡ്ത്താണ് ഇനി മാർക്ക് ചെയ്യേണ്ടത്. നമുക്ക് മുകളിൽ ഇരുപത്തൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത പോർഷനിൽ നിന്നും താഴത്തേക്ക് മാക്സിമം വിഡ്ത്ത് കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിലേക്കൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലൊന്ന് കർവ് ചെയ്ത് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാക്സിമം വിഡ്ത്ത് കിട്ടുന്ന ആ ഒരു രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് A-line മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കി പോർഷൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ബാക്ക് ആം ഹോൾ വഴി വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നെക്ക് ഞാനിവിടെ ക്യാൻവാസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് സമയം കാണിക്കാം കേട്ടോ മെഷർമെൻറ്റ്സ് എല്ലാം. അപ്പോൾ ദേ ഇതുപോലെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും ഇതേ ഒരുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെയിൻ ക്ലോത്തിൻ്റെ അത്രയും വിഡ്ത്ത് ലൈനിങ്ങിന് വരുന്നില്ല അല്ലേ. അപ്പോൾ ലൈനിങ് ക്ലോത്ത് നമുക്ക് സാധാരണ കിട്ടുന്ന വിഡ്ത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കൊരു ജോയിൻറ്റ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കി പോർഷൻസ് എല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ താഴത്തെ ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിന് വിഡ്ത്ത് കൂടി കൊടുക്കണം. അപ്പോൾ മുകളിൽ നമ്മൾ കട്ട് ചെയ്തില്ലേ ആ ഒരു പോർഷൻ്റെ ബാലൻസ് പീസ് ഇതുപോലെ വെച്ച് നമുക്കൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത ശേഷം ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കുർത്തി A-line കുർത്തി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ ഫോൾഡഡ് ആയിട്ടാണുള്ളത്, അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണേ. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതുപോലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള സ്ലീവാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് ബാക്കി ഈ ഒരു ആം ഹോള് കട്ട് ചെയ്തില്ലേ ആ ഒരു പോർഷനിൽ നിന്നാണ് കേട്ടോ സ്ലീവിന് വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്ലീവ് ഇവിടെ ത്രീ ഫോർത്ത് സ്ലീവാണ് എടുക്കുന്നത്. നമുക്ക് ജോയിൻറ്റ് വരുന്നുണ്ട് കേട്ടോ സ്ലീവിൻ്റെ മുകൾ ഭാഗത്ത്. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവ് കട്ട് ചെയ്യുന്നത് മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല, മെഷർമെൻറ്റ്സ് സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവും ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്ക് പാർട്ടാണ്. നെക്ക് ഞാനിവിടെ ക്യാൻവാസ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സ് കൂടി കാണിക്കാം. അപ്പോൾ അതിന് മുന്നേ യോക്ക് പോർഷനിൽ ഫ്രില്ല് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിനുള്ള കട്ടിങ്ങാണിത്. അപ്പോൾ ഞാനിവിടെ ഒരു നാലിഞ്ച് വിഡ്ത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് ലെങ്ത്ത് കുറച്ചധികം വേണം, ഫ്രില്ല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് നെക്കിൻ്റെ അകലമാണ് മൂന്നിഞ്ചാണ് കേട്ടോ അകലം എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ആറ് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ സ്ക്വയർ നെക്കാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ സ്ക്വയർ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ബാക്ക് നെക്കാണ് കേട്ടോ. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നാല് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്ക് നെക്കും ഞാനിവിടെ സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റാണ് താഴത്തേക്ക് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ക്യാൻവാസ് തന്നെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ നമുക്കിതൊരു തുണിയിൽ വെച്ച ശേഷം അയൺ ചെയ്തെടുത്ത് നമുക്ക് നല്ല തുണിയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മുന്നേയുള്ള വീഡിയോസിലൊക്കെ നെക്കിൻ്റെ കട്ടിങ് ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലൊന്ന് സ്പീഡ് ചെയ്ത് കാണിക്കുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഫ്രില്ലാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് ഫ്രില്ലും ഫസ്റ്റ് കുറച്ച് തുണികൾ കട്ട് പീസായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഒന്ന് ജോയിൻ ചെയ്ത് നമ്മൾ ഒറ്റ പീസാക്കി എടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം ഒരു സൈഡ് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസിലേക്ക് ഫ്രിൽസ് ഇട്ടെടുക്കണം. അപ്പോൾ ചെറിയ ഫ്രിൽസ് ഇതുപോലെ നമുക്ക് ഇട്ടെടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ട ലെങ്ത്തിനനുസരിച്ച് ഫ്രിൽസ് ഇട്ടെടുക്കുക. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും ഫ്രിൽസ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഈ ഫ്രില്ലെടുത്ത ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു പോർഷൻ കവർ ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു തുണി എടുത്തിട്ടുണ്ട്. രണ്ട് വശവും ഉള്ളിലേക്ക് മടക്കി ഈ കാണുന്ന രീതിയിൽ വെച്ച് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്യാത്ത പോർഷൻ ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാണ് നമുക്ക് ഡയറക്റ്റ് വെച്ച് കുർത്തിയിലേക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ മെയിൻ പീസിലേക്ക് ഫ്രില്ല് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിഡിൽ പോർഷനിൽ നിന്നും നാലിഞ്ച് അകലത്തിലാണ് കേട്ടോ ഞാനിവിടെ ഫ്രില്ല് കൊടുക്കുന്നത്. താഴത്തേക്കുള്ള ലെങ്ത്ത് മുകളിൽ നിന്നൊരു പതിനാല് ഇഞ്ച് വരെ ഞാനിവിടെ ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഫ്രില്ല് ഇപ്പോൾ മാർക്ക് ചെയ്തില്ലേ, ഈ ലൈനിന് മേളിൽ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്തിന് മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റി ലെവൽ ചെയ്തെടുക്കാം. ലൈനിങ്ങിൽ കട്ട് ചെയ്ത് വെച്ച രണ്ട് പീസും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫ്രണ്ട് ആം ഹോള് കുഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് പീസ് അടിയിലും മെയിൻ പീസ് മുകളിലും വെക്കുക. ശേഷം നമ്മൾ നേരത്തെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ക്യാൻവാസ് ഷീറ്റില്ലേ, ക്യാൻവാസ് ഇതുപോലെ വെച്ച് നമുക്ക് നെക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഈ ഒരു രീതിയിൽ തന്നെ കേട്ടോ ചെയ്തെടുക്കണം.
അപ്പോൾ രണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല. ഇനി നമുക്കിതിൻ്റെ സൈഡ് ക്ലോസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ പോർഷനിൽ നിന്നും സൈഡ് ക്ലോസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ സൈഡ് ഫിറ്റിംഗ് എവിടെയാണോ വരുന്നത് അത് ഫസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണം. മുകളിൽ നിന്നും ഒരു പതിനാല് ഇഞ്ച് വരെയാണ് നമുക്ക് ലൈനിങ് പീസും മെയിൻ പീസും ഒരുമിച്ച് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ലെങ്ത് ഫസ്റ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ അത് ഞാൻ മാർക്ക് ചെയ്ത വീഡിയോ എൻ്റെ അടുത്തുനിന്ന് പോയിരുന്നു. അപ്പോൾ അതാണ് ഞാനത് കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ മാർക്ക് ചെയ്തതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ചിങ് രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ മുകളിൽ നിന്നും ഇവിടെ ഒരു പതിനാല് ഇഞ്ച് താഴത്തേക്ക് ഞാനൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു പോർഷൻ വരെയാണ് സ്റ്റിച്ച് ചെയ്ത് നിർത്തേണ്ടത്. അപ്പോൾ ഇതുവരെ നമുക്ക് മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും ഒരുമിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ദേ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, അത് കഴിഞ്ഞ ശേഷം അവിടെ സ്റ്റിച്ചിങ് ലൈനിൽ കൊള്ളാതെ തന്നെ ഒരു കട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിൽ കട്ട്സ് ഇട്ട് കൊടുത്താൽ നമുക്ക് ലൈനിങ് പീസും മെയിൻ പീസും സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. ഇതിന് താഴത്തേക്കാണ് നമുക്ക് സെപ്പറേറ്റ് ചെയ്യേണ്ടത്. അപ്പം ദേ ഇതുപോലൊന്ന് കട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മെയിൻ പീസ് ദേ അടിയിലേക്ക് വെച്ച് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയില്ലേ, അവിടെ നിന്നും ലൈനിങ് പീസ് സ്റ്റാർട്ട് ചെയ്ത് ലൈനിങ് പീസ് മാത്രമായിരിക്കണം കേട്ടോ, മെയിൻ പീസ് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. ഇനി നമ്മുടെ ലൈനിങ് പീസില്ലേ, ലൈനിങ് പീസ് മുകളിലേക്ക് മാറ്റി കൊടുത്ത ശേഷം നമ്മൾ കട്ട് കൊടുത്തില്ലേ ആ പോർഷനിൽ നിന്നും താഴത്തേക്ക് ദേ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൂടി വരാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് മെയിൻ പീസും ലൈനിങ് പീസും തമ്മിൽ താഴത്തേക്ക് സെപ്പറേറ്റ് ചെയ്ത് കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മുകളിൽ ചുളിവുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല വശം കിട്ടും. അപ്പോൾ നല്ല വശം ഞാൻ ഇതുപോലെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ചുളിവുകളൊന്നും പ്രത്യേകിച്ച് തന്നെ ഇല്ല, നമുക്ക് നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഒരുപാട് പേര് ഇതറിയാൻ പാടില്ലാത്തവരായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫൈനലായിട്ടുള്ള ലുക്ക് കാണാം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ സെപ്പറേറ്റ് ചെയ്തെടുത്ത ശേഷം നമ്മൾ താഴത്തെ പോർഷൻസ് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ലൈനിങ്ങും ഫോൾഡ് ചെയ്തെടുക്കുക, മെയിൻ ക്ലോത്തും ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഫ്രണ്ട് പോർഷനിൽ രണ്ട് ഫാബ്രിക് ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.